ഇപ്പോൾ പ്രോസിക്യൂഷൻ വാദം ആരംഭിച്ചിരിക്കുന്നു.
എന്നാണ് ഇപ്പോഴും.
ഗ്രീഷ്മയുടെ ഭാഗം കോടതി കേട്ട് കഴിഞ്ഞ ശേഷമാണിത് പ്രോസിക്യൂഷൻ വാദം കേൾക്കുന്നത്. കേസ് അപൂർവങ്ങളിൽ അപൂർവമെന്ന് പ്രോസിക്യൂഷൻ പറയുന്നു. പരമാവധി ശിക്ഷ നൽകണം എന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുന്നു. ഇന്നലെ ഷാരോണിന്റെ കുടുംബവും അതാണ് ആവശ്യപ്പെട്ടിരുന്നത്. ഒരു ചെറുപ്പക്കാരന്റെ സ്നേഹത്തെയാണ് കൊന്നത് എന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. യഥാർത്ഥ പ്രണയത്തെ കൂടി കൊലപ്പെടുത്തിയ കേസ് എന്ന വലിയ വാചകങ്ങൾ പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് വരുന്നു. പ്രണയം നടിച്ച് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയാണ് കൊലപാതകം. അതിൽ ആസൂത്രണം കൃത്യമായി സൂചിപ്പിക്കുന്ന വാചകം, പ്രണയമുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ച് വിളിച്ചു വരുത്തി നടത്തിയ കൊലപാതകമെന്നാണ് പ്രോസിക്യൂഷൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസായി പരിഗണിക്കണം എന്ന പ്രോസിക്യൂഷൻ പറയുകയാണ്. ഒരു ചെറുപ്പക്കാരനെ സ്നേഹത്തെ കൊന്നു എന്നുള്ളതാണ് പ്രോസിക്യൂഷന്റെ വാചകങ്ങൾ. അശ്വിൻ ദിയാഗോവുണ്ട്. അശ്വിൻ, ഇപ്പോൾ കോടതി നടപടികൾ തുടങ്ങുമ്പോൾ ഗ്രീഷ്മയുടെ വാദങ്ങൾ എഴുതി നൽകി പഠിക്കണം, പഠിക്കാനുള്ള സാഹചര്യം ഒരുക്കണം എന്നുള്ളതാണ് ഗ്രീഷ്മ പറയുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഇളവ് വേണം എന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുമ്പോൾ അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്ന് പ്രോസിക്യൂഷൻ വാദിക്കുന്നു. സ്നേഹം നടിച്ചൊരു യുവാവിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കൊന്നു, അതിലൊരു ആസൂത്രണം നടന്നു എന്ന് പ്രോസിക്യൂഷൻ വാദിക്കുകയാണ്. എന്താണ് വിശദാംശങ്ങൾ? ചെകുത്താന്റെ പ്രകൃതമാണ് പ്രതിക്ക്, ഗ്രീഷ്മയ്ക്ക് ചെകുത്താന്റെ ചിന്ത എന്നുകൂടിയാണ് പ്രോസിക്യൂഷൻ പറഞ്ഞിരിക്കുന്നത്.
സ്മൃതി, അത് തന്നെയാണ് ഏറ്റവും പ്രമാദമായ ഒരു കേസാണ്. ഈ കേസിൽ വിധി ഇന്നുണ്ടാകും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇന്നെന്തായാലും വിധി ഉണ്ടാകില്ല. അന്തിമവാദമാണ് ഇപ്പോൾ നടക്കുന്നത്. ഗ്രീഷ്മയുടെ ആ വാദം കോടതി കേട്ട് കഴിഞ്ഞപ്പോൾ പ്രോസിക്യൂഷന്റെ വാദമാണ് കേൾക്കുന്നത്. അതിരൂക്ഷമായ വിമർശനം ഗ്രീഷ്മയ്ക്കെതിരെയാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ചെകുത്താന്റെ ചിന്തയാണ് ഗ്രീഷ്മയ്ക്ക് എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ ഉന്നയിക്കുന്നത്. മാത്രമല്ല, പ്രണയം ഉണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ച് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കൊലപാതകം നടത്തി, പ്രണയം നടിച്ച് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയാണ് കൊലപാതകം ഈ ഷാരോണിനെ കൊന്നത്. യഥാർത്ഥ പ്രണയത്തെ കൂടി കൊലപ്പെടുത്തിയ ഒരു കേസാണ് ഇത് എന്നതടക്കമുള്ള ശക്തമായ വാദങ്ങളാണ് ഈ കോടതിയിൽ ഇപ്പോൾ പ്രോസിക്യൂഷൻ വാദിക്കുന്നത്. പരമാവധി ശിക്ഷ തന്നെ ഗ്രീഷ്മയ്ക്ക് നൽകണം എന്നുള്ളതാണ് ആവശ്യം.
ഒരു തവണ പരാജയപ്പെട്ടപ്പോൾ വീണ്ടും ശ്രമം നടത്തി, അതായത് ഒരു തവണ പരാജയപ്പെട്ട ശ്രമം വീണ്ടും നടത്തുകയാണ്.
കേസ് അപൂർവങ്ങളിൽ അപൂർവമെന്ന്
കൃത്യമായ ആസൂത്രണം, കൊല്ലണമെന്ന ഉദ്ദേശത്തിൽ തന്നെ യുവാവിനെ പ്രണയം നടിച്ച് വിളിച്ചു വരുത്തി നടത്തിയ ഈ ക്രൂരമായ കൊലപാതകം, അത് ആ കൊലപാതകിയുടെ ചെകുത്താന്റെ മനസ്സ് വ്യക്തമാക്കുന്നതാണ് എന്ന രൂപത്തിൽ പ്രോസിക്യൂഷൻ വാദങ്ങൾ ഉയർത്തുകയാണ്. ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസായി പരിഗണിക്കണം എന്നതിനുള്ള വാദങ്ങളാണിപ്പോൾ പ്രോസിക്യൂഷൻ മുന്നോട്ട് വെക്കുന്നത്, അല്ലേ അശ്വിൻ?
സ്മൃതി, അങ്ങനെ തന്നെയാണ്. കാരണം ഒരു തവണയല്ല, രണ്ടു തവണയാണ് ഈ കൊലപാതക ശ്രമം പരാജയപ്പെട്ടത് എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ ഇപ്പോൾ ഈ കോടതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ക്രൂരനായ ഒരാൾക്ക് അങ്ങനെ ചിന്തിക്കാൻ കഴിയൂ എന്നുള്ളൊരു വാദം കൂടി പ്രോസിക്യൂഷൻ മുന്നോട്ട് വെക്കുന്നുണ്ട്. രണ്ടു തവണ ഇത്തരത്തിൽ വിഷം നൽകി കൊല്ലാൻ ശ്രമം നടത്തി, പക്ഷേ അതുണ്ടായില്ല. മൂന്നാം തവണയാണ് കഷായത്തിൽ വിഷം നൽകി കൊല്ലാൻ ശ്രമിച്ചത്. യഥാർത്ഥ പ്രണയത്തെ കൂടി കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. വീട്ടിലേക്ക് പ്രണയം നടിച്ച് വിളിച്ചു വരുത്തിയ ശേഷമായിരുന്നു കൊലപാതകം. ചെകുത്താന്റെ ചിന്തയാണ് ഗ്രീഷ്മയ്ക്ക് എന്നതടക്കം അതീവ ഗുരുതരമായിട്ടുള്ള ആക്ഷേപങ്ങളും അതുപോലെ തന്നെ വാദങ്ങളുമാണ് ഇപ്പോൾ കോടതിയിൽ നടക്കുന്നതും.
അതാണ് അശ്വിൻ ഡിയാഗോ ആ വാക്ക് ആവർത്തിക്കുന്നുണ്ട് പ്രോസിക്യൂഷൻ.
നേരത്തെ ഗ്രീഷ്മയ്ക്ക് എന്തെങ്കിലും പറയാൻ